ഇപ്പോൾ സമയം 7:45 അപ്പോൾ ഞങ്ങൾ രാവിലെ പോകുന്നത് ഞങ്ങൾ കുടജാദ്രിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ Kodachadri കുഞ്ഞിക്കിളിയാണ്ടേ, കുഞ്ഞിക്കിളി റെഡിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. ഒരു ഹായ് പറഞ്ഞില്ലേ? ഹായ് പറ. അപ്പം ഞാനും വീണാമയും കുഞ്ഞിക്കിളിയും കൂടെ ചേർന്ന് അപ്പോൾ രാവിലെ വലിയ ആഗ്രഹമായിരുന്നു Kodachadri. ആ ആ ആ ശിവൻ. അപ്പോൾ കുടജാദ്രിക്ക് പോവാണ്. അപ്പോൾ പോണ വഴി മറ്റ് കാഴ്ചകളെല്ലാം കാണിക്കുന്നു.
അപ്പോൾ ഇനി ഞാനാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. സത്യം പറയാൻ നല്ല പനിയായിട്ടുണ്ട്, ജലദോഷവും പനിയും.
കുഞ്ഞുങ്ങളെ
കാരണം തണുപ്പെല്ലാം അടിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതുവരെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായത്. ഇതാണ് കുടജാദ്രിക്ക് പോകുന്നത് ജീപ്പുകളെ.
ഏതായാലും
ഇവിടുന്ന് പ്രൈവറ്റ് വണ്ടികളൊന്നും കടത്തി വിടത്തില്ല. കുടജാദ്രിക്ക് പോകണമെങ്കിൽ നമ്മൾ ഒരു 7 പേരടങ്ങുന്ന ഗ്രൂപ്പേ അവർ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഒരാൾക്ക് 470 രൂപ വെച്ചാണ് അവർ ഫീസ് ഈടാക്കുന്നത്.
ഇടുക്കി ഇടുക്കി ജില്ല, ഇടുക്കി ജില്ല.
40-45 കിലോമീറ്റർ ഉണ്ട്. അതിനകത്ത് 30 കിലോമീറ്ററോളം നല്ല റോഡും മറ്റേ 10 കിലോമീറ്റർ ഓഫ് റോഡുമാണ് അത്രയ്ക്ക്. പക്ഷേ നല്ല ഫോറസ്റ്റ് ഏരിയ ആണെങ്കിലും വഴികളൊക്കെ സൂപ്പർ വഴികളാണ്, ടാറിട്ടത്. പക്ഷെ ഞങ്ങൾ കുഞ്ഞിക്കിളിയും ഞങ്ങളുമൊക്കെ ഫ്രണ്ടിരുന്നു. കാരണം ബാക്കിൽ നിന്നാൽ എടുത്തടിക്കും ഞങ്ങൾ ഉറപ്പായിരുന്നു. കാരണം പറഞ്ഞു കേട്ടിട്ടുള്ളൂ. കുഞ്ഞിക്കിളി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ കന്നഡയിലുള്ള ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. പുള്ളിക്ക് മലയാളമൊക്കെ അറിയാം. നമ്മുടെ ഭാഷയെക്കാട്ടും ലൂവും ലായും ലായും വള്ളിയും പുള്ളിയൊക്കെ ചേർക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സെയിം ഭാഷ തന്നെയൊക്കെയാണ്. പക്ഷെ നമ്മൾ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലാവും. സൂപ്പർ യാത്രയായിരുന്നു കേട്ടോ. മയിലിനെ കണ്ടു, കുറേ മാൻ പോലത്തെ എന്തോ കേഴ എന്തോ ഒരു സംഭവം അങ്ങനത്തെ അതിനെ
നമ്മളിനി ഇവിടെ നിന്നാണ് കുടജാദ്രിക്ക് യാത്രയാവുന്നത്, കയറുന്നത്. 200 രൂപ. ഇവിടെ വെള്ളം കുപ്പി കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് അവർ പറയുന്നു.
എഴുതണോ?
ആ
തിരിച്ച് വരുമ്പോൾ കുപ്പി കൊണ്ടുവരാണെങ്കിൽ പൈസ തിരിച്ച്.
പൈസ അതെ. നല്ല റോഡായിരുന്നു ഇവിടം വരെ അല്ലേ? എത്ര 30 കിലോമീറ്ററോളം നല്ല റോഡും അത് കഴിഞ്ഞിട്ട് ഇതുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള എല്ലാം കുണ്ടും കുഴിയുള്ള റോഡാണ്. മോളിങ്ങോ ബോബു.
പറയാലോ, ഞങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വാഗമണ്ണൊക്കെ പോകാറുണ്ടെങ്കിലും ഓഫ് റോഡ് പോകാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ പ്രഗ്നൻ്റ് ഒക്കെ ആയിരുന്നു ആ സമയത്ത്. ഓഫ് റോഡ് പോകാൻ പറ്റില്ല. പക്ഷേ 10 കിലോമീറ്റർ സത്യം പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്.
വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷെ കയ്യിൽ നിൽക്കുന്നില്ല മൊബൈൽ.
കുഞ്ഞിക്കിളി ഭയങ്കര സന്തോഷമായിരുന്നു.
എല്ലാവരും
ഞാനോർത്ത് അവൾ ഭയങ്കരമായിട്ട് പേടിക്കുമെന്ന് ഓർത്തു. പക്ഷേ അവൾ ഭയങ്കര ചിരിയായിരുന്നു, ബഹളമായിരുന്നു. അവൾക്ക് ഭയങ്കര ഹാപ്പി, അവൾക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പം നമ്മുടെ കൂടെ ഉള്ളത് കണ്ണൂരുള്ളൊരു ഫാമിലി, ചെങ്ങന്നൂരുള്ളൊരു ഫാമിലി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ വെച്ച് പരിചയപ്പെട്ട രണ്ട് ഫാമിലീസാണ്. പക്ഷെ ഒരു രക്ഷയില്ലാത്ത വഴിയാണ് കേട്ടോ. പോകാത്തവരൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ ഈ യാത്ര. കാരണം ഒരുപാട് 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 നല്ലതാണ്. പിന്നെ ഒത്തിരി വയ്യാഴികയൊക്കെ ഉള്ളവർക്കൊന്നും പോക്ക് നടക്കത്തില്ല. കാരണം ഭയങ്കരമായിട്ട് 10 കിലോമീറ്ററോളം നമ്മൾ നല്ലപോലെ ബോഡിയൊക്കെ നല്ലപോലെ ഷെയ്ക്ക് ചെയ്ത് ഇതാവും. പക്ഷേ കയറി ചെല്ലുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ മക്കളെ, ഒന്നും പറയല്ല, പൊളി പൊളി പൊള്ളി വൈബാണ് കേട്ടോ. സൂപ്പറെന്ന് വെച്ചാൽ സൂപ്പറാണ്. എന്ത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് സൂപ്പറാണ്. കാരണം കുന്നും മലയും ചരിവും, അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് നല്ല കൊക്കയൊക്കെ ആയിട്ട്, കൊക്കയാണെങ്കിലും നമുക്കത് ഫീൽ ആകത്തില്ല കേട്ടോ. അവർ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവർ ഒരു ചെറിയ ഇടുക്ക് വഴി കൂടെ രണ്ട് പേര് സൈഡ് കൊടുക്കുന്നത് നിങ്ങൾ കാണണം. അപ്പോൾ അത് സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണല്ലോ, നമുക്കെങ്ങനെ പെട്ടെന്ന് അവിടെ ചെന്ന് മല കയറണമെന്നുള്ളൊരാഗ്രഹത്തിൽ. പിന്നെ ഞങ്ങൾ ചേട്ടായി കുറേ നേരം ഫോണെടുത്ത് മാറ്റി വെച്ചിട്ട് ആ പ്രകൃതിയിൽ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ചേട്ടായി ഫോൺ തിരിച്ചൊക്കെ മറിച്ചൊക്കെ വെച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ യാത്ര പക്ഷേ ഇച്ചിരി ടഫാണ്, എങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഒന്നും പറയാനില്ല, സൂപ്പർ വഴിയാണ്, സൂപ്പർ എക്സ്പീരിയൻസാണ്. നമ്മൾ എന്താ ഓഫ് റോഡൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് ചെന്ന് ലാൻഡ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇത് ഇത്ര
ഹായ് ഗെയ്സ്, ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഒരു അമ്പലമാണിത്, ഇതൊരു അമ്പലം. അത് കഴിഞ്ഞിട്ട് ഇതുവഴി വേണം കുടജാദ്രിയിലേക്ക് നമ്മൾ ഹാപ്പിയാണോ കുഞ്ഞുങ്ങളെ?
കുഞ്ഞിക്കിളി കാണിക്കേ. ഹായ്, സൂപ്പറാ പറ, സൂപ്പറാ പറ.
ഹാപ്പിയാണോ?
ഞങ്ങള് kodachadri കയറിക്കൊണ്ടിരിക്കുന്ന അപ്പനെയും മോളെയും കാണിച്ചു തരാം.
യെസ്. എവിടെയാ മോൻ്റെ വീട്? തിരുവനന്തപുരത്ത് എവിടെ? ആ അത് ശരി.
അല്ല, ഇവിടെ കൊണ്ട് പറ്റത്തില്ല.
ഞങ്ങളിവിടെ പൊക്കി എടുത്തിട്ട് പോകുന്നു.
ഒരു മുക്കാൽ മണിക്കൂർ കൂടുതൽ എടുക്കും.
നടന്നു ചെല്ലാനോ?
ഓ, പക്ഷേ നമ്മള് ഏറ്റവും മുകളിൽ പോകുമ്പോൾ നല്ല വ്യൂ ഉണ്ട്. താഴെ മൊത്തവും മഞ്ഞുണ്ട്. നമ്മൾ നിൽക്കുന്ന അവിടെ തന്നെ മഞ്ഞുണ്ട്, ഫുള്ള് മൂടും.
നിങ്ങളപ്പം ഇറങ്ങി അവിടുന്ന്?
ഞങ്ങൾ 9:30-ക്ക് അവിടെ കയറി 10:30-ക്ക് അവിടെ എത്തി. ഒരു മണിക്കൂർ എടുക്കും.
അയ്യോ,
പിന്നെ അവിടെ നിന്ന് കുറച്ച് ഇരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ താഴെ ഏറുമ്പോൾ കാല് വിറയ്ക്കണം.
ആണല്ലേ?
നല്ല വിറയലായിരിക്കും. കഷ്ടപ്പാടാണ്.
കഷ്ട കുഞ്ഞി കയറും.
ആ, എത്ര കഷ്ടപ്പാടാണ്, കുഞ്ഞ് കയറും. പോട്ടെ.
ഭയങ്കര ഇഷ്ടമാണ്.
ആ thank you.
ആ, എങ്ങനെയുണ്ട് കുഞ്ഞി? കുഞ്ഞി എങ്ങനെയുണ്ട്? അച്ഛൻ എങ്ങനെയുണ്ട്? അച്ഛൻ
ഞാൻ കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
നീ പകുതി വെച്ചിട്ട് കാണാം.
ഇപ്പം വണ്ണമൊക്കെ ഉള്ളതുകൊണ്ടുള്ളൊരു പ്രശ്നമുള്ളൂ.
നമുക്ക് മേലോട്ട് കാണിക്കാം, കണ്ടോ?
കുഞ്ഞിന് വലിയ
പറയാലോ, ഞങ്ങളുടെ കുഞ്ഞിക്കിളി തന്നെയാണ് പകുതി നമ്മുടെ ആ മുകളിലെത്തുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് വരെ കുഞ്ഞൊറ്റയ്ക്കാണ് നടന്നു പോയത് കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, എനിക്കിപ്പോഴും അത് പറയുമ്പോൾ സങ്കടമാണ്.
വൈകി വൈകി.
കാരണം മോള് 2.75 വയസ്സൊരു മോള് ഒറ്റയ്ക്ക് ആ നല്ല വഴികൾ കണ്ടല്ലോ, സാധാരണ നമ്മുടെ ഉരുണ്ട പാറക്കല്ലല്ല, ചെത്തി ചെത്തി വെക്കത്തില്ല, അതുപോലുള്ള പാറക്കല്ല, നല്ല മൂർച്ചയുള്ള പാറക്കല്ലാണ്. നമുക്ക് തെന്നും. ഇനി ഞാൻ നിങ്ങളോടൊരു കഥ പറയാം കേട്ടോ. ഞങ്ങൾ ഈ ഒരു ലാൻഡിങ് സ്പേസ് ചെന്നപ്പോൾ കുഞ്ഞിക്കിളി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കുന്നുണ്ടോ? കണ്ടോ, കുഞ്ഞിക്കിളി കാര്യം പറയാം.
ഇന്നലെ വെളുപ്പിന് വന്നു.
അതായത് ഒരു ചേച്ചിയും ഒരു ചേട്ടനും അവിടെ ഇരിക്കുക. കുഞ്ഞ് അവരോട് കണ്ടോ, അവരോട് എന്ത് കാര്യം പറയുകയാണേ. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് അവർ പകുതി വരെ വരുന്നുള്ളൂ മക്കളെ, ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാണ്. പക്ഷേ എന്റെ മോള്, ഞങ്ങളുടെ മോള് ആ ആൻറ്റിയോട് പറയും, വാ ആൻറ്റി വാ ആൻറ്റി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകണേ.
ഇവളുണ്ടല്ലോ ഒരിടത്ത് നടക്കില്ലാത്തവളാന്ന് ആലോചിച്ചോണേ.
പക്ഷെ അവർക്ക് രണ്ടുപേർക്കും വയ്യായിരുന്നു. പക്ഷേ ഇച്ചിരി പ്രായമുള്ള ചേച്ചിയും ചേട്ടനും അവർക്ക് വയ്യായിരുന്നു.
അയ്യ
പക്ഷെ അവർ കുഞ്ഞിക്കിളി വിളിക്കുന്നത് കേട്ടിട്ട് കണ്ടോ, നിങ്ങൾ കണ്ടോ, അവർ ഞങ്ങളോട് ഉണ്ടായിരുന്നു കേട്ടോ.
കുഞ്ഞിനാ ഹായ് ഇനിയും കയറാൻ കിടക്കുന്നേ ഉള്ളു.
വന്നിട്ട് കുഞ്ഞിക്കിളിയുടെ കൂടെ അവർ രണ്ടുപേരും കുഞ്ഞിക്കിളിയുടെ കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവർ രണ്ടുപേരും വരുന്നത്. അപ്പം ആ ചേച്ചിക്കും വയ്യാത്തതാണ്, ആ ചേട്ടനും വയ്യാത്ത, ഇച്ചിരി പ്രായമുള്ള ചേച്ചിയും ചേട്ടനും. പക്ഷേ അവർ ഞങ്ങളുടെ കൂടെ കുഞ്ഞിക്കിളിയുടെ കൂടെ ഭയങ്കര ഹാപ്പിയായിട്ട് നടക്കുക.
ഭയങ്കരമായ അഗാധ കൊക്കയാ താഴത്തേക്ക്.
താഴ്വശം കണ്ടോ, ഭയങ്കര കൊക്കയാണേ, ഭയങ്കര കൊക്കയെന്ന് വെച്ചാൽ അതുപോലെ നല്ല കോട മഞ്ഞിറങ്ങുന്ന സ്ഥലമാണ്.
അതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാ കുടജാദ്രി. മൂടൽമഞ്ഞ് കണ്ടില്ലേ കിളി ഇവിടം വരെയും കയറി. ഞാൻ മടുത്തു പോയി എൻ്റെ പൊന്നെ.
കോട ഇറങ്ങുന്ന മഞ്ഞാണ്. എന്നിട്ട് ചേട്ടൻ പറഞ്ഞു കേട്ടോ, അപ്പോൾ ആ ചേച്ചിയും ചേട്ടനും കുഞ്ഞിക്കിളിയുടെ കൂടെ കാര്യമൊക്കെ പറഞ്ഞ് ഇതായി വരും. അപ്പോൾ ഇനി ഇതിനൊരു കഥയുണ്ട് കേട്ടോ. ഇവർ പറഞ്ഞൊരു കഥ, കുഞ്ഞിനെ വിളിച്ചൊരു കഥ ഞാൻ പറയാം. പക്ഷെ പറയുമ്പോൾ എനിക്ക് നല്ല സങ്കടമാണേ ആ ചേച്ചിയുടെയും ചേട്ടനും. പക്ഷേ നല്ല രസമാണ്, നമ്മൾ അവരെ ഹാപ്പിയാക്കാനും ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. ചേട്ടായിക്കാണെങ്കിൽ കയറാൻ വയ്യാത്തവന് മാറി ഞങ്ങളെല്ലാം കയറി, ചേട്ടായി പതുക്കെയാണ് പോകുന്നത്. കുഞ്ഞിക്കിളി ചെറുതായിട്ടൊന്ന് വീണു. പക്ഷേ അവൾ കുഴപ്പമൊന്നുമില്ല, അവളിങ്ങനെ മണ്ണൊക്കെ തട്ടിക്കളഞ്ഞ് പിന്നെയും കയറി.
നോക്കി രണ്ടുപേരും.
ഒന്നും പറയണ്ട, നല്ല രസമായിരുന്നു. പിന്നെ കുഞ്ഞിക്കിളീനെ വെയിറ്റ് ചെയ്ത ചേച്ചിയും ചേട്ടനോട് നിൽക്കുക, അവരെ ഒരു പരിചയമില്ല നമുക്ക്. അങ്ങനെ ഞങ്ങൾ മേളി വരെ ആകാറായി.
ഹായ് ഗൈസ്, ഞങ്ങളൊന്ന് വീണു. ഞങ്ങളുടെ കൈ എവിടെ ഇടിച്ച് കാണിച്ചു കൊടുത്തേ. കൈ എവിടെ ഇടിച്ച്? കൈ ഒന്ന് ഇടിച്ചു, കാലൊന്ന് ഇടിച്ചു, കാലൊന്ന് ഇടിച്ച്. ഫുള്ള് മഞ്ഞാണ് ഇവിടെ. ഇനി ഞങ്ങൾ കുഞ്ഞിക്കിളി നടക്കുന്നില്ലെന്നാ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കുടജാദ്രിയിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് താഴെ അപ്പം കുഞ്ഞിക്കിളി ഒന്ന് വീണ്. അപ്പോൾ അതുകൊണ്ട് അവളെ ഞാൻ എടുക്കുക.
ഗൈസ്, ഈ മല കയറി ചെല്ലുന്നത് ഒന്നും പറയാനില്ല ഗൈസ്. നമ്മുടെ കുടജാദ്രിയിൽ നമ്മുടെ തപസ്സിരുന്ന ആ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്.
വാ വാ കയറി
ഒന്നും പറയാനില്ല. മൂടൽ മഞ്ഞിനകത്ത് ഒരു ചെറിയൊരു ഗുഹാമുഖം പോലൊരു സ്ഥലത്ത് ശ്രീ ശങ്കരാചാര്യ അവറുകൾ തപസ് ചെയ്ത സ്ഥലം ഫുള്ള് കല്ലിലാണ് കേട്ടോ.
നോക്ക് നോക്ക് നോക്ക്, ആണ് ഭഗവാൻ. നമസ്കരിച്ചേ. ഞങ്ങളവിടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുപ്പിക്കും.
കുഞ്ഞിക്കിളി കയറാൻ വേണ്ടി ആ ചേച്ചി ചേട്ടന് വെയിറ്റ്. അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. മലയാളീസാണ് ഏറ്റവും കൂടുതൽ. അവർ ഞങ്ങളും കയറുകയാണ്.
അല്ല ജസ്റ്റ് ഇങ്ങനെ
ഒന്നും പറയാനില്ല. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ കുറേ ഫോട്ടോഷൂട്ടൊക്കെ വേണ്ടി കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
ചിരിച്ചോ
പറയാമല്ലോ, നമ്മുടെ ഇഷ്ടപ്പെടുന്നവരോട് പറയാമല്ലോ, നമ്മൾ എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഈ ഒരു പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലത്ത് ആർക്കെങ്കിലും പറ്റുന്നവരൊക്കെ കഴിവതും പോകാൻ നോക്കണം കേട്ടോ. കാരണം അത്രയ്ക്ക് നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബ് വരുന്നൊരു സ്ഥലമാണ്.
അതൊന്നും പ്രതീക്ഷിക്കണ്ട.
ഇത്രയും നമ്മൾ താണ്ടി വരുമ്പോൾ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് മനസ്സൊക്കെ ശാന്തമാക്കുമ്പോൾ അതൊരു പ്രത്യേക അനുഭവമായിരുന്നു.
നടന്നോ നടന്നോ,
അതുപോലെ തന്നെ കുഞ്ഞിക്കിളിക്കാണെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്നു.
അതീ തൊട്ടെ അതീ തൊട്ടെ, നടന്നോ.
കുഞ്ഞിക്കിളി ഭയങ്കര ഹാപ്പിയായിരുന്നു.
എഴുന്നേറ്റ് എഴുന്നേറ്റ്
കുറേ ചേട്ടന്മാരും അവരും ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പകുതി അവരെയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ.
മുട്ടായി വേണോ? മുട്ടായി വേണോ? അല്ല
കുഞ്ഞിക്കിളി കുറേ നേരം ഇരുന്നു, ഞാനും കുറേ നേരം ചേട്ടായും ഞങ്ങളെല്ലാമായിട്ട് കുറേ നേരം ഇരുന്ന് ഫോട്ടോസും ഒക്കെ എടുത്ത് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. മൈൻഡൊക്കെ ശരിക്കും ഭയങ്കര പീസ്ഫുള്ളാണ്. അതെങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. ഇനി ഞാനൊരു കാര്യം പറയാം. കുഞ്ഞിക്കിളിനെ എഴുതി ഇരുത്തി കുഞ്ഞിക്കിളീനെ സരിഗമ പഠിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടായിയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു കുടജാദ്രിയിലും മൂകാംബികയിലും പോകണമെന്ന്. പക്ഷേ അതിന് മൂകാംബിക വന്നപ്പോൾ തന്നെ നമുക്ക് ഭാഷ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
മാറി, നീ പറ, നീ മാറി, നീ മാറി.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഭഗവാൻ അല്ലെങ്കിൽ ദേവി നമ്മുടെ കൂടെ നിന്ന് ഒരുപാട് ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി.
ഡാൻസ് കളിക്കാം അവിടെ.
ഇപ്പം പറഞ്ഞില്ലേ ഞാൻ.
ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു മൂകാംബിക വരണം, ഈ പറഞ്ഞ പോലെ കുടജാദ്രിയിൽ വരണം എന്നുള്ളത്. ഞാനവിടെ എത്തിച്ചേർന്നു. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഇനി മേളിലേക്ക് എത്തിക്കുന്ന എനിക്ക് 100% ഉറപ്പാണ്. 1000 നന്ദി
ആ ഭഗവാനോട് കാണിച്ചു കൊടുക്കും. അല്ല, നിന്റെ സജഷനിൽ
കാണിച്ചു. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മൂകാംബിക വരണം എന്നുള്ളത്. അവിടെ എനിക്ക് വരാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ kodachadri, ഇത് ഞാൻ പണ്ട് സ്വപ്നം പോലും കണ്ടിട്ടുണ്ട്. എന്നാ നമ്മളീ പറയല്ലേ, അപബോധ മനസ്സ് ഉൾമനസ്സ് എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ അങ്ങനെ പണ്ടൊരിക്കലും ഇത് കണ്ടിട്ടുണ്ട്. എനിക്ക് അതുപോലെ തന്നെ എനിക്കിവിടെ വരാൻ വേണ്ടി പറ്റി. ഞാനിവിടെ വന്നിരുന്നു, പ്രാർത്ഥിച്ചു. എൻ്റെ ഭഗവാൻ 1000 നന്ദി പറയുന്നു. ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ 1000 നന്ദി. ഇനി ഒരുപാട് ഉയരങ്ങളിൽ ഭഗവാൻ ഞങ്ങളെ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും എൻ്റെ കൂടെ നിന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാവർക്കും നല്ലത് വരും. അതുപോലെ തന്നെ ഇവിടെ വരാൻ സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും ഇവിടെ വരാൻ വേണ്ടിയിട്ട് അമ്മ വിളിച്ചെങ്കിൽ മാത്രമേ നമുക്കിവിടെ എത്തിപ്പെടാൻ വേണ്ടി പറ്റുള്ളൂ എന്ന്. എൻ്റെ കുറേ വർഷത്തെ ആഗ്രഹമായിരുന്നു. എന്തായാലും ഞാനും എൻ്റെ വീണാമ്മ എൻ്റെ കുഞ്ഞുക്കിളിയായിട്ട് എനിക്കിവിടെ വരാൻ വേണ്ടി സാധിച്ചു. എനിക്ക് ഒരുപാട് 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 സന്തോഷം. ഇതിൽ പരം സന്തോഷം ഇനി എന്താ ഉള്ളത്? എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇവിടെ വന്നിട്ടില്ലാത്തവർ പ്രാർത്ഥിക്കുക, അമ്മയോട് പ്രാർത്ഥിക്കണം, അമ്മേ ഞങ്ങൾക്ക് അവിടെ വരാൻ സാധിക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിച്ചാൽ അമ്മ 100% നമ്മളിവിടെ എത്തിക്കും. അങ്ങനെ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയി. ഇന്നലെ ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തു. ഇന്ന് ഞങ്ങൾ കുടജാദ്രിയിൽ കയറാൻ വേണ്ടിയിട്ട് മാത്രം ഞങ്ങൾ ഇന്നിവിടെ സ്റ്റേ ചെയ്തതാണ്. എൻ്റെ കുഞ്ഞിക്കിളി അങ്ങ് ഇവിടെ ഞാൻ നിങ്ങൾ വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഭയങ്കരമായ വഴികളാണിത്, പാറയൊക്കെ ആയിട്ടുള്ള വഴിയാണ്. കുഞ്ഞിക്കിളി നേരെ ഇതുണ്ട്, ഇത് ഇവിടം വരെയും കുഞ്ഞിക്കിളി നടന്നു. പക്ഷേ ഇവിടെ വന്ന് കുഞ്ഞിക്കിളി വീണ്. ഇവിടെ കുറച്ചേ ഉള്ളൂ കുടജാ മേളത്തെ നമ്മുടെ ആ ശ്രീകോവിൽ പോലത്തെ ഇത്. എന്തായാലും വലിയൊരു അനുഭവമായിരുന്നു.
അപ്പോൾ എല്ലാവരോടും ഞങ്ങളുടെ ഈ സന്തോഷം പങ്കുവെക്കുന്നു. Thank you. ഇനി ഞങ്ങൾ ഇറങ്ങാം, തിരിച്ചിറങ്ങി.
കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒന്ന് പറയട്ടെ, കുഞ്ഞിക്കിളി ആ കൈ പിടിച്ചുകൊണ്ട് വന്ന അമ്മയുടെയും അച്ഛൻ്റെയും മോള് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. അവർ പറഞ്ഞൊരു വാക്കുകൾ ഇപ്പോഴും എനിക്ക് കണ്ണൊക്കെ സങ്കടം വരുന്നുണ്ട്. അവരുടെ മോള് അവളോട് വാ അച്ഛാ വാ അമ്മയെന്ന് വിളിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞിക്കിളി അവരെ കയ്യിൽ പിടിച്ച് നടന്നെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം കുറേ അനുഭവങ്ങളുണ്ട് കേട്ടോ, അതൊന്നും നമുക്ക് വീഡിയോ പറയാൻ പറ്റാത്തത് കൊണ്ടാണേ. കാരണം അത് പറയണ്ടാന്ന് വെച്ചിട്ട് തന്നെ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു, നല്ലൊരു യാത്രയായിരുന്നു. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞങ്ങൾ അടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനിയും രസകരമായിട്ടുള്ള കുറേ വീഡിയോസുണ്ട്, അനുഭവങ്ങളുടെ വീഡിയോസുണ്ട്. എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. ഒന്ന് പറയാം, നമ്മൾ തുനിഞ്ഞിറങ്ങിയാൽ, നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മളെ ദൈവം അവിടെ എത്തിപ്പെടും. കുറച്ച് കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചാലും നമ്മൾ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അല്ലെങ്കിൽ ദേവി നമ്മളെക്കുള്ളൊരു പോസിറ്റീവ് ശക്തി നമ്മളെ അവിടെ എത്തിച്ചേരുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങളുടെ ഈ യാത്ര. എല്ലാവർക്കും ഒരുപാട് സന്തോഷം.